പുൽവാമ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ചില ടി വി ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും സജീവ ചർച്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് എന്ന വർഷം. India Pakistan എ മുട്ടുകുത്തിച്ച വർഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ India പാക് യുദ്ധകാലത്ത് പ്രധാനമന്ത്രി Indira Gandhi കടുത്ത ക്ഷമാശീലയായിരുന്നുവെന്ന് കാലം തെളിയിക്കുന്നു. യുദ്ധത്തിൽ India ജയിച്ചു. Pakistan, ബംഗ്ലാദേശ്, Pakistan എന്നിങ്ങനെ രണ്ടായി. Pakistan ഇലെ അറുപത് ശതമാനം വരുന്നവർ ബംഗ്ലാദേശിനെ തങ്ങളുടെ രാജ്യമായി സ്വീകരിച്ചു. സൈന്യാധിപന്മാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയായിരുന്നു ഇന്ദിര ആദ്യം ചെയ്തത്. രാജ്യാന്തര തലത്തിൽ വലിയ പ്രതിസന്ധി ഉളവാക്കാത്ത വിധം യുദ്ധം തീർക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് ഇന്ദിര മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നിനാണ് യുദ്ധം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ഇന്ദിര ലോക്സഭയിൽ ഇങ്ങനെ പറഞ്ഞു: ഇതൊരു അതിപ്രധാനമായ സന്ദർഭമാണ്. ഒരു സർക്കാരിന് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ പരിമിതിയുണ്ട്. അന്ന് തന്നെ രാജ്യസഭയിൽ ഇന്ദിര ഇങ്ങനെ പറഞ്ഞു: ഒരു തെറ്റായ നടപടി, തെറ്റായ വാക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ മാറ്റിമറിക്കും. മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ അതിർത്തിയിലെ ഗുരുതര സാഹചര്യം ചൂണ്ടിക്കാട്ടി ഇന്ദിര ലോക നേതാക്കൾക്ക് കത്തെഴുതി. ഇന്ത്യൻ പ്രധാനമന്ത്രി മോസ്കോ സന്ദർശിച്ചു. Germany, France, Britain, Belgium, America തുടങ്ങിയ രാജ്യങ്ങളിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ സന്ദർശനം നടത്തി. ജനറൽ ടിക്കാ ഖാന്റെ പട്ടാള അക്രമങ്ങളെക്കുറിച്ചും കിഴക്കൻ Pakistan ഇലെ ദുരിതത്തെക്കുറിച്ചും Indira Gandhi ലോക നേതാക്കളെ ധരിപ്പിച്ചു. അവാമി ലീഗിന്റെ സമാന്തര സർക്കാരിന് അനൌദ്യോഗികമായി പ്രവർത്തിക്കാൻ കൽക്കട്ടയിൽ ഇന്ദിര വേദിയൊരുക്കി. ബംഗ്ലാദേശിനെ India ഉടൻ അംഗീകരിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഇന്ദിര ഇങ്ങനെ മറുപടി നൽകി: ബംഗ്ലാദേശ് വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ ശ്രമിക്കുന്നുണ്ട്. നിരുത്തരവാദപരമായ പരാമർശങ്ങൾക്കുള്ള സമയം അല്ലിത്. ബംഗ്ലാദേശിന് അംഗീകാരം നൽകുന്ന കാര്യം India എല്ലാ കാര്യവും പരിഗണിച്ച ശേഷമേ തീരുമാനിക്കൂ, ഇന്ദിര പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിയൊന്ന് കാലഘട്ടത്തിൽ Pakistan ഒരു ആഭ്യന്തര യുദ്ധത്തെ അഭിമുഖീകരിക്കുകയായിരുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള സൈനിക മേധാവികൾ കിഴക്കൻ മേഖലയെ അടക്കി ഭരിക്കുകയായിരുന്നു. Pakistan ഇൽ മുന്നൂറ്റി പതിമൂന്ന് പാർലമെന്റ് സീറ്റിൽ നൂറ്റി അറുപത്തിയൊൻപത് സീറ്റ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ അവാമി ലീഗ് നേടിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയാകാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. യഥാർത്ഥത്തിൽ സൈനിക ഏകാധിപതി ജനറൽ യഹ്യാ ഖാൻ മുജീബിനെ അറസ്റ്റ് ചെയ്ത് കിഴക്കൻ Pakistan ഇൽ സൈനിക ഭരണം ഏർപ്പെടുത്തി. മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെയുള്ള ആളുകൾ ഇക്കാലത്ത് മരണമടഞ്ഞുവെന്ന് സ്വതന്ത്ര അന്വേഷകർ ചൂണ്ടിക്കാട്ടുന്നു. മുപ്പത് ലക്ഷമെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ കണക്ക്. ബംഗാളി സംസാരിക്കുന്ന മൂന്ന് ലക്ഷം സ്ത്രീകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഇന്ദിര എല്ലാം കണ്ടു. എന്നാൽ യഹ്യാ ഖാനും ടിക്കാ ഖാനും സമനില തെറ്റിയിരുന്നു. ശ്രീനഗർ മുതൽ ബാർമർ വരെയുള്ള എട്ട് വ്യോമ മേഖലകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് ആക്രമണമുണ്ടായി. അന്ന് കൽക്കട്ടയിലായിരുന്ന Indira Gandhi ഡൽഹിയിൽ തിരിച്ചെത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. യുദ്ധം രാജ്യത്തിനു മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇന്ദിരയുടെ ശബ്ദത്തിന് ഉരുക്കിന്റെ കാർക്കശ്യമുണ്ടായിരുന്നു.
മൂന്ന് ദിവസത്തിന് ശേഷം India ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. നമ്മുടെ കരവ്യോമ നാവികസേനകൾ മികച്ച രീതിയിൽ പൊരുതി. ഖാസി എന്ന Pakistan ന്റെ മുങ്ങിക്കപ്പലിനെ വിശാഖപട്ടണത്ത് വെച്ച് മുക്കി. കറാച്ചി തുറമുഖത്ത് India മിന്നലാക്രമണം നടത്തി. India വിജയം മണത്തു തുടങ്ങി. അമേരിക്ക പ്രശ്നത്തിൽ ഇടപെടാൻ ശ്രമിച്ചു. ബംഗാൾ ഉൾക്കടലിലേക്ക് ഏഴാം കപ്പൽ പടയെ അമേരിക്ക അയച്ചപ്പോഴും Indira Gandhi കുലുങ്ങിയില്ല. ചൈന നിലപാടെടുത്തില്ല. എന്നാൽ സോവിയറ്റ് യൂണിയൻ അമേരിക്കൻ കപ്പൽ പടയെ ചെറുക്കാൻ നാവിക വ്യൂഹത്തെ ബംഗാൾ ഉൾക്കടലിൽ നിരത്തി. യുദ്ധം തുടങ്ങി പതിമൂന്ന് ദിവസത്തിന് ശേഷം ഡിസംബർ പതിനാറിന് Pakistan commander general Amir Abdullah Khan ധാക്കയിൽ കീഴടങ്ങി. തന്റെ service revolver Indian lieutenant general J S അറോറയ്ക്ക് കൈമാറിയാണ് Pakistan commander general കീഴടങ്ങിയത്. വിജയത്തിന് ശേഷം Indira Gandhi ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പ്രതികാര നടപടിയായിരുന്നില്ല യുദ്ധമെന്ന് ഇന്ദിര പ്രഖ്യാപിച്ചു. ധീര ജവാന്മാരെ അഭിനന്ദിച്ചു.